പല പല വെറൈറ്റി ഫുഡുകൾ സോഷ്യൽ മീഡിയ വഴി കണ്ടും കഴിച്ചും രസിച്ചും ഒക്കെ ഇരുന്നിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇതാ മറ്റൊരു വെറൈറ്റി വിഭവം. കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും കഴിച്ച് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ വൈകിട്ട് ചെറിയ പൈസയൊക്കെ കഴിച്ചിരുന്ന, അന്നൊക്കെ പിന്നെ കടിക്ക് ഇത്രയും വിലയില്ല, ഒരു ചെറിയ വിലയുള്ളൂ, അഞ്ച് രൂപ ആറ് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് കഴിച്ചിരുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. ജിമ്മിൽ പോയിട്ട് വരുമ്പോഴൊക്കെ പിള്ളേർ പെട്ടെന്ന് കഴിക്കുന്ന ഒരു സാധനമായിരുന്നു. മറ്റൊന്നുമല്ല, ഉരുളക്കിഴങ്ങ് ബോണ്ടയും ഇറച്ചിച്ചാറും. എഴുപുന്നയിലെ ഗ്രേസ് ഹോട്ടലിൽ നിന്നാണ് മെയിനായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പ്. പിന്നെ ഇത് കറിയല്ല, അവിടെ ഇറച്ചിച്ചാറാണ്, ഇറച്ചിച്ചാറാണ് തരിക. ഇറച്ചിച്ചാറും ബോണ്ടയും അപ്പോൾ ഒരു ചായയും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതുപോലെ വേറൊരു വെറൈറ്റി food കൂടിയുണ്ട്, അത് പിന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതായിരിക്കും കേട്ടോ.